നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേലിലെ ബീർഷയിലെ സൊറോക്കോ ആശുപത്രി ഉൾപ്പെടെ നിരവധി പുതിയ ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായി. വ്യാഴാഴ്ച പുലർച്ചെ സൊറോക്കോ ആശുപത്രി സമുച്ചയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. സൊറോക്കോ ആശുപത്രി ഇറാനിയൻ മിസൈൽ ആക്രമിച്ചതായി ഇസ്രായേൽ വെളിപ്പെടുത്തി. യുദ്ധം കനക്കുന്നതിന്റെ വെളിച്ചത്തിൽ ജർമ്മൻ, ഫ്രഞ്ച്, ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിമാർ വെള്ളിയാഴ്ച ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ജനീവയിൽ കൂടിക്കാണും. അതേസമയം U S president Donald Trump ഇപ്പോഴും യു എസ് പങ്കാളിത്തം വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഇറാൻ ആക്രമിച്ചാൽ കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി യു എസിനെ ഭീഷണിപ്പെടുത്തി. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തിൽ കുറഞ്ഞത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി മനുഷ്യാവകാശ സംഘടന പറയുന്നു. അതേസമയം ട്രംപും ഇറാനിലെ അയത്തുള്ളകളും പരസ്പരം കാത്തിരിക്കുകയാണെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. U S president Donald Trump ഇറാനിലെ അയത്തുള്ളകളുടെ അടുത്ത നീക്കം നിർണ്ണയിക്കാൻ കാത്തിരിപ്പ് ഗെയിം കളിക്കുകയാണെന്നും മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ പറഞ്ഞു. ഇസ്രായേലിനെ പിന്തുണച്ച് യുദ്ധത്തിൽ പ്രവേശിക്കുന്നതിനെതിരെ ഇറാൻ അമേരിക്കയിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഘർഷം രൂക്ഷമായാൽ നടപടിയെടുക്കാൻ തയ്യാറാണെന്നും അറിയിച്ചു. ബലം പ്രയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ അതൊടുവിൽ അയത്തുള്ളകളുടെ ആണവായുധ പരിപാടി അവസാനിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതിനിടെ ബോണ്ടാട്ടിലെ ഒരു പ്രധാന ഹെവി വാട്ടർ ഗവേഷണ റിയാക്ടറിനെ ഇസ്രായേൽ നേരത്തെ ആക്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇറാൻമേൽ യു എസിന്റെ സഹായത്തോടെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം ആസന്നമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മുല്ലാമാർക്കുള്ള മുന്നറിയിപ്പായി ട്രംപ് ആക്രമണ പദ്ധതി പുറത്തിറക്കി. ഇറാനിയൻ ആണവ പദ്ധതിക്കെതിരായ ഇസ്രായേൽ സൈനിക നടപടിയിൽ യു എസ് പ്രസിഡന്റ് ട്രംപ് ഉടൻ ചേരുമെന്നാണ് റിപ്പോർട്ട്. വാൾസ്ട്രീറ്റ് ജേണലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെഹ്റാൻ അതിന്റെ ആണവ പദ്ധതി പൂർണ്ണമായി ഉപേക്ഷിച്ചില്ലെങ്കിൽ യു എസിന്റെ ആക്രമണം ഉണ്ടാകുമെന്നാണ് ജേർണൽ വ്യക്തമാക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് യു എസ് സൈനികർ ഇറാനിൽ നിന്നുള്ള പ്രതികരണ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലെ യു എസ് താവളങ്ങൾ ആക്രമിക്കുന്നതിനായി ഇറാൻ മിസൈലുകളും മറ്റ് സൈനിക ഉപകരണങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണെന്നും റിപ്പോർട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ ഏകപക്ഷീയമായി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും പ്രമുഖ മുല്ല സൈനിക ഉദ്യോഗസ്ഥരെയും സൈനിക ആണവ ശാസ്ത്രജ്ഞരെയും വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോർഡോയിലും നാഡൻസിലുമുള്ള ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ജി ബി യു അൻപത്തിയേഴ് ബി ബങ്കർ ബസ്റ്ററിലൂടെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് ട്രംപ് ഭരണകൂടം ഇപ്പോൾ പരിഗണിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഹാക്കർമാർ മുല്ലാമാരുടെ പ്രചാരണ ചാനൽ ഹൈജാക്ക് ചെയ്തത് മുല്ലമാരുടെ ഭരണകൂടത്തിന് ഞെട്ടലായി. ഇതുകൊണ്ടാണ് സിറിയയിലെയും ഇറാഖിലെയും ഇറാനിയൻ സ്വാധീനമുള്ള മിലിഷ്യകൾ അമേരിക്കൻ താവളങ്ങളെ ലക്ഷ്യമിടുന്നതെന്ന് പറയപ്പെടുന്നു. ഏകദേശം ഇരുന്നൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ കൂടുതൽ ദൂരപരിധിയുള്ള മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ട്. ചിലത് ഉയർന്ന കൃത്യതയോടെ ഖത്തർ മുതൽ Bahrain, Kuwait, Iraq, United Arab Emirates വരെയുള്ള മിഡിൽ ഈസ്റ്റിലെ മിക്കവാറും പ്രധാന എല്ലാ യു എസ് താവളങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വടക്കൻ സിറിയയിൽ സൈനിക സംഘർഷം കുറയ്ക്കാനും താവളങ്ങൾ അടയ്ക്കാനുമുള്ള പദ്ധതികൾ ട്രംപ് ഭരണകൂടം അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാലും നിലവിൽ മേഖലയിലുടനീളം നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെ അമേരിക്കൻ സൈനികർ നിലയുറപ്പിച്ചിട്ടുണ്ട്. നിലവിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലി വ്യോമാക്രമണം പ്രധാനമായും ഇറാഖി അതിർത്തിക്കടുത്തുള്ള പടിഞ്ഞാറൻ ഇറാനിലെ ലക്ഷ്യങ്ങളെയാണ് ആക്രമിച്ചത്. ഇതിനു പുറമെ ഒരു ആക്രമണമുണ്ടായാൽ ആഗോള എണ്ണ വ്യാപാരത്തിന്റെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമായ ഹോർമോസ് കടലിടുക്കിൽ ടെഹ്റാൻ ഖനനം നടത്താൻ ശ്രമിച്ചേക്കുമെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് പേർഷ്യൻ ഗൾഫിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സാരമായി നിയന്ത്രിക്കുകയും ചെയ്യും. അതേസമയം യു എസ് വ്യോമസേനയുടെ ഇ ഫോർ ബി വിമാനം സാധാരണയായി ഡുംസ്ഡേ വിമാനം എന്നറിയപ്പെടുന്ന വാഷിംഗ്ടൺ അടുത്തുള്ള ജോയിന്റ് ബേസ് ആൻഡ്രൂസിൽ ഇറങ്ങിയതായി പറഞ്ഞു. ഈ വിമാനം യു എസ് വ്യോമസേനയുടെ യുദ്ധവിമാനമാണ്. ഒരു ആണവ യുദ്ധത്തെ അതിജീവിക്കാനും സ്വന്തം രാജ്യം ആക്രമിക്കപ്പെട്ടാൽ ആഗോള സേനയെ നിയന്ത്രിക്കാനും നിർമ്മിച്ചതാണ്. യു എസ് വ്യോമസേനയുടെ ഇ ഫോർ ബി വിമാനം പ്രസിഡൻഷ്യൽ വിമാനമായ എയർഫോഴ്സ് വണ്ണിനോട് സാമ്യമുള്ളതാണ്. എന്നാൽ വളരെ സ്ഫോടനാത്മകമായ സാഹചര്യങ്ങൾക്ക് മുമ്പും ശേഷവും മാത്രമേ ഇത് പറന്നുയരൂ. റഷ്യൻ ഭരണാധികാരി വ്ളാഡിമിർ പുടിൻ ചാൻസലർ ഫെഡറിക് മെർസുമായി കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചു. മെർസ് വിളിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ റഷ്യ എപ്പോഴും ബന്ധപ്പെടാൻ തയ്യാറാണെന്നും സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വിദേശ മാധ്യമപ്രതിനിധികളോട് കൂടിക്കാഴ്ചയിൽ പുടിൻ പറഞ്ഞു. റഷ്യയുടെ വീക്ഷണകോണിൽ ജർമ്മനിയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പൊതുവെ നിഷ്പക്ഷരല്ല. എങ്കിലും പുടിൻ സർക്കാർ യൂറോപ്പുമായുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനപരമായി ഇപ്പോൾ തുറന്ന സമീപനത്തിലേക്ക് എത്തുകയാണ്. ഭരണമേറ്റതിന് ശേഷം മെർസിന് പുടിനുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ ഉക്രൈനെതിരായ റഷ്യയുടെ ആക്രമണ യുദ്ധത്തിൽ വെടിനിർത്തലിനായി പ്രസംഗങ്ങളും റഷ്യൻ പ്രസിഡന്റ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത് വിജയിച്ചില്ല. ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ജർമ്മനിയിൽ ആഘോഷിച്ചു. കോർപ്പസ് ക്രിസ്റ്റി ഫെസ്റ്റ് അല്ലെങ്കിൽ ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഫ്രോൺലൈഷ്നാം ജർമ്മനിയിലെ ആറ് സംസ്ഥാനങ്ങളിൽ പൊതു അവധിയാണ്. ഈസ്റ്റർ ഞായറാഴ്ച കഴിഞ്ഞ് അറുപത് ദിവസങ്ങൾക്ക് ശേഷമുള്ള വ്യാഴാഴ്ചയാണ് ഇത് ആഘോഷിക്കുന്നത്. Baden Württemberg, Bavaria, Hessen, North Rhine Westphalia, Rheinland Pfalz, Saarland എന്നീ സംസ്ഥാനങ്ങളിലാണ് പൊതു അവധിയുള്ളത്. കൂടാതെ സാക്സണിയിലും തൂരിങ്ങലിലും ചില ഭാഗങ്ങളിൽ ഇതൊരു അവധി ദിവസമായി ആചരിക്കുന്നു. കത്തോലിക്ക ഭൂരിപക്ഷമുള്ള ഈ പ്രദേശങ്ങളിൽ ഫ്രോൺലൈഷ്നാം മതപരമായ ഒരു ആചരണ ദിനമാണ്. ഇവിടങ്ങളിൽ തെരുവ് ചുറ്റിയുള്ള ഘോഷയാത്രകൾ, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ഘോഷയാത്രകൾ ഒരു സാധാരണ ചടങ്ങാണ്. കൊളോൺ ഡോമിൽ, അതായത് കത്തീഡ്രലിൽ രാവിലെ പത്ത് മണിക്ക് അതിരൂപതാധ്യക്ഷൻ റൈനർ മറിയ വോൾക്കിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഡോമിന്റെ പുറത്ത് റോൺകാളി പ്ലാറ്റ്സിലാണ് തിരുക്കർമ്മങ്ങൾ നടന്നത്. തിരുക്കർമ്മങ്ങളിൽ അതിരൂപത സഹായ മെത്രാന്മാരും അതിരൂപതയിൽ ജോലി ചെയ്യുന്ന തദ്ദേശീയരും വിദേശികളുമായ വൈദികരും ഉൾപ്പെടെ വലിയൊരു സംഘം സഹകാർമ്മികരായി ഉണ്ടായിരുന്നു. മലയാളികളായി സീറോ മലങ്കര റീത്തിലെ ബോൺ മിഷൻ ചുമതലയുള്ള റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് സഹകാർമ്മികനായി. നാല് ഭാഷകളിലാണ് ബൈബിൾ ലേഖനങ്ങൾ വായിച്ചത്. അതുപോലെ കാറസൂസയും വിവിധ ഭാഷകളിൽ ഉണ്ടായിരുന്നു. മലയാളത്തിലുള്ള കാറസൂസ പ്രാർത്ഥന കൊളോണിൽ താമസിക്കുന്ന മലങ്കര റീത്തിലെ ജെനീഫർ കർണാശ്ശേരിലാണ് ചൊല്ലിയത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നഗരം ചുറ്റിയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. ഒട്ടനവധി ആളുകൾ കർമ്മങ്ങളിൽ പങ്കെടുത്തു. അതുപോലെ കൊളോൺ മ്യൂൾഹൈമിലെ ലീ ഫറോൻ കിർഷെ ഗമൈൻഡയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉൾപ്പെടെ നിരവധി കമ്മ്യൂണിറ്റി അംഗങ്ങൾ രാവിലെ ഒൻപത് മണിക്കുള്ള ദിവ്യബലിയിലും തുടർന്നുള്ള നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണത്തിലും റൈൻ നദിയിലൂടെയുള്ള പ്രദക്ഷിണത്തിലും പങ്കെടുത്താണ് പ്രൗലൈഷ്നാം അല്ലെങ്കിൽ കുർബാനയുടെ തിരുനാൾ ആഘോഷിച്ചത്. ഇന്ത്യയുമായുള്ള സാമ്പത്തിക ബന്ധം വർദ്ധിപ്പിക്കാൻ ക്രൊയേഷ്യ ശ്രമിക്കുന്നുവെന്ന് ക്രൊയേഷ്യൻ പ്രധാനമന്ത്രി ആൻഡ്രേ പ്ലെൻകോവിച്ച് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാഗ്രബ് സന്ദർശനത്തിന് സ്വാഗതം ചെയ്തുകൊണ്ട് ക്രൊയേഷ്യ ഉൾപ്പെടുന്ന ത്രീ സീസ് ഇനീഷ്യേറ്റീവും ഇന്ത്യൻ മിഡിൽ ഈസ്റ്റ് സാമ്പത്തിക ഇടനാഴിയും തമ്മിൽ സാമ്പത്തികമായി പ്രയോജനകരമായ ബന്ധം ഊട്ടിയുറപ്പിക്കുമെന്നും പ്ലെൻകോവിച്ച് നിർദ്ദേശിച്ചു. വ്യാപാരം, സാങ്കേതികവിദ്യ, ശാസ്ത്രം, വിദ്യാഭ്യാസം, പ്രതിരോധം, സാംസ്കാരികം, ടൂറിസം തുടങ്ങിയ വിഷയങ്ങളിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടാകുമെന്നും മോദി പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്നിലെ കണക്കനുസരിച്ച് ക്രൊയേഷ്യയിലെ ഇന്ത്യൻ പൗരന്മാരുടെ കൃത്യമായ എണ്ണം ആകെ പതിനേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളികളാണ്. ഇതിൽ എൺപത്തിരണ്ട് പേർ ഒ സി ഐ ഉടമകളും ഇരുപത്തൊന്ന് പേർ ക്രൊയേഷ്യയിൽ പി ആർ കൈവശവും ഉള്ളവരാണ്. എന്നാൽ ഈയടുത്ത കാലത്തായി ക്രൊയേഷ്യയിലേക്ക് നിരവധി ആളുകൾ ജോലി തേടി, അതായത് മലയാളികൾ എത്തുന്നുണ്ട്. ഇതിൽ കൂടുതലും ആളുകൾ ട്രക്ക് ഡ്രൈവർമാരായും ഫിഷ് ഇറച്ചി ഫാക്ടറികളിലുമാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ ഇവിടുത്തെ വേതനക്കുറവും ജീവിത സൗകര്യങ്ങളും കുറവായതിനാൽ പല മലയാളികളും ജർമ്മനിയിലേക്കും കുടിയേറുന്നുണ്ട്. പക്ഷേ ക്രൊയേഷ്യയിൽ നല്ല ജോലി സാധ്യത എന്ന് പറഞ്ഞ് കേരളത്തിൽ വലിയ പരസ്യം നൽകി ഉന്നത ശമ്പളം വാഗ്ദാനം ചെയ്തും തട്ടിപ്പിന് ഇരയാകുന്നവരുടെ എണ്ണം അടിക്കടി വർദ്ധിക്കുന്നുണ്ട്. ഇതിനെതിരെ പലതവണ ലോക കേരള സഭാംഗം എന്ന നിലയിൽ പ്രവാസി ഓൺലൈനും ഇടപെടേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. Indian sports and family Verein Frankfurt സംഘടിപ്പിച്ച ഈ വർഷത്തെ Badminton ടൂർണമെന്റ് ജൂൺ പതിനാലിന് ശനിയാഴ്ച ഫ്രാങ്ക്ഫർട്ടിലെ ഏൺസ്റ്റ് റോയിറ്റർ സ്കൂളിന്റെ സ്പോർട്സ് ഹാളിൽ വിജയകരമായി നടത്തി. സീനിയർ വിഭാഗത്തിൽ എ, ബി മിക്സഡ് മത്സരങ്ങളിലായി വിവിധ മത്സരങ്ങൾ നടന്നപ്പോൾ ജൂനിയർ വിഭാഗത്തിൽ വ്യക്തിഗതവും ഡബിൾസുമായും മാച്ചുകൾ അരങ്ങേറി. ഓരോ മത്സരങ്ങളും കടുത്തതും മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായി. ടൂർണമെന്റിന്റെ ഭാഗമായി നടന്ന കാർഡ്സ് ടൂർണമെന്റ് ജൂൺ ഏഴിന് സാൽബൌ ടൈറ്റസ് ഫോറം വേദിയായി. റമ്മി ഇരുപത്തിയെട്ട് എന്നീ വിഭാഗങ്ങളിലായി നിരവധി ടീമുകൾ പങ്കെടുത്തു. വാർഷിക ടൂർണമെന്റിലെ വിജയികൾക്ക് സീനിയർ അംഗങ്ങൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രധാന ജൂറിയായി ആൻഡ്രൂസ് ഓടത്തുപറമ്പിൽ പ്രവർത്തിച്ചു. മത്സരങ്ങൾക്ക് ശേഷം നടന്ന ബാർബിക്യൂവിന് ജോസഫ് ഫിലിപ്പോസ്, പ്രദീപ് തുണ്ടിയിൽ, നിഖിൽ സാംബശിവൻ, ജോണി ദേവസ്യ എന്നിവർ നേതൃത്വം നൽകി. അൻപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ഫമീലിയൻ ഫെറൈൻ ജർമ്മനിയിൽ സ്ഥാപിതമായ ആദ്യ ഇന്ത്യൻ സ്പോർട്സ് ക്ലബ്ബാണ്. നിലവിൽ ക്ലബിന്റെ നേതൃത്വം അരുൺകുമാർ എ നായർ, ജോർജ് ജോസഫ് ചൂരപ്പൊയ്കൽ, സേവ്യർ പള്ളിവാതുക്കൽ എന്നിവരോടൊപ്പം പുതുതലമുറയെ പ്രതിനിധീകരിച്ച് സന്തോഷ് കോറോത്ത്, അനൂപ് നീലിയറ, ബോണി ബാബു എന്നിവരും പങ്കുവഹിക്കുന്നു. വലിയ വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള രാജ്യാന്തര സർവീസുകൾ പതിനഞ്ച് ശതമാനം എയർ ഇന്ത്യ വെട്ടിച്ചുരുക്കി. ജൂൺ ഇരുപത് മുതൽ ജൂലൈ പകുതി വരെയാണ് സർവീസുകൾ വെട്ടിക്കുറച്ചത്. പ്രവർത്തനങ്ങളിൽ സ്ഥിരത കൈവരിക്കുക, തടസ്സങ്ങൾ പരമാവധി കുറയ്ക്കുക, കാര്യക്ഷമത ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് നടപടിയെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. അതുകൊണ്ട് തന്നെ സർവീസുകൾ ഇനി കുറയുമെന്നാണ് ആകെയുള്ള റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. പശ്ചിമേഷ്യൻ സംഘർഷത്തിന് പിന്നാലെ കഴിഞ്ഞ ആറ് ദിവസങ്ങളിലായി എൺപത്തിമൂന്ന് രാജ്യാന്തര സർവീസുകളും റദ്ദാക്കിയെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ നിന്നുള്ള എയർ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് ഫ്രാങ്ക്ഫർട്ട് മേഖലയിൽ നിന്നുള്ള എയർ ഇന്ത്യയുടെ സർവീസുകൾക്ക് ക്യാൻസലേഷനോ അല്ലെങ്കിൽ കുറവുകളോ ഉണ്ടാകുമെന്നും അറിയിപ്പുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.